നിർമ്മാണം തടയാൻ വേണ്ടി ഒരു പറ്റം ചെറുപ്പക്കാർ. നിങ്ങളെ ഈ സ്വർണ്ണ കേസുമായിട്ട് നിങ്ങളെ പേരിൽ കേസ് നടക്കണില്ലേ? അറിഞ്ഞിട്ടില്ല. ഒറ്റ മിനിറ്റ്. അല്ല, ഒരു ആൻസർ കിട്ടി. രണ്ടാമത്തെ ചോദ്യം. അല്ല മുണ്ടല്ലേ, എന്താ ഒരു ബേജാറ്. രണ്ടാമത്തെ കാര്യം, ഈ കുടുംബത്തിന്റെ പേരില് പിന്നെ ഇരുപത് സെന്റ് സ്ഥലം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് അതില് പൂർണ്ണമായിട്ട് എഴുതിയിട്ടുണ്ടോ ഇന്ന കാര്യത്തിനാണെന്നില്ലേ? ഓക്കെ. ഇനി ഇനി ഉണ്ടല്ല, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് വെയിറ്റ്.
അർക്കൊന്നില്ലല്ലോ, ബേജാറുമില്ല.
ഇത് കഴിഞ്ഞ ഇരുപത്തിയൊന്ന് ഏഴിന് സലീമിനെ സ്റ്റേഷനിൽ വിളിപ്പിച്ചു കണ്ട്, അതായത് റിപ്പോർട്ട് കൊടുത്തതിന്റെ കോപ്പിയാണ്. അതായത് ഉടനെ തീരുമാനം ഉണ്ടാക്കി കൊടുക്കാന്നുള്ളതും തങ്ങളുമായി സംസാരിച്ച്, അല്ല നിക്ക് പ്രസിഡന്റ് ചെയ്തതാണിത്. ആദ്യം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മുണ്ടല്ലേ മുണ്ടല്ലേ. ആദ്യം ഇതിന്റെ ഫസ്റ്റ് റിപ്പോർട്ട് പിന്നെ മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് ഇതിന്റെ ലെറ്റർ വന്നപ്പം സലീം ഡയറക്റ്റ് പോവാതെ അമാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞേക്കാൻ നോക്കി. അയാൾ പോയില്ല. അയാൾ ഇതിന്റെ സത്യാവസ്ഥ മുമ്പിൽ ഞങ്ങളായിട്ട് സംസാരിച്ചാണ്. രണ്ടാമത് ഫിറോസ് വൈസിനെ ഏർപ്പാടാക്കിയിട്ട് ആ കുടുംബത്തിനായിട്ട് രമ്യതയിൽ സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഈ കഴിഞ്ഞ ഇരുപത്തി ഒന്നാം തീയതി ഏഴാം തീയതി സലീം കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തങ്ങളുമായി സംസാരിച്ചിട്ട് എത്രയും പെട്ടെന്ന് ആ കുടുംബത്തിന് വേണ്ട പൈസയോ നാൽപ്പത്തിനാല് പവൻ സ്വർണമോ അതിന് തുല്യമായ പൈസയോ അതിന് ഈട് വെച്ച സ്ഥലമോ എന്നിതിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതില് ഈട് വെച്ച സ്ഥലം എന്ന് പറയുന്നത് ഏതോ ഒരു ജഗദീഷ്, ജഗദീഷ് കേട്ടോളി, സാധാരണ നമ്മളൊക്കെ ഒരാൾക്ക് പൈസ കൊടുത്താൽ അയാളെ മുതലാണ് നമുക്ക് ഈട് തരാം. ഇതിൽ ഏതോ ഒരു ജഗദീഷിന്റെ പേരിലുള്ള സ്ഥലം തങ്ങളെ പേരിൽ രജിസ്റ്റർ കൊടുത്തിട്ടുണ്ട്, സത്യമാണ്. പക്ഷെ ഇതില് തങ്ങളെ ആധാർ നമ്പർ പേനയും കൊണ്ട് എഴുതിയേക്കാണ്, ബാക്കിയുള്ളതൊക്കെ പ്രിന്റാ. ഏ അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞതില് കളവ് മാത്രം പറയാനായിട്ടൊരു മനുഷ്യൻ. ഏ ഏ അല്ല, ഈ ആധാരത്തിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല ഈ ഇരുപത് സെന്റ് സ്ഥലം എന്തിനു വേണ്ടിയാണെന്നില്ലേ. ഒരു ജഗദീഷ്, അതായത് അലവി ഹാജി വാങ്ങിയ മുതലിന് എന്തിന് ജഗദീഷിന്റെ സ്ഥലം ഈട് വെക്കണം? ഇനി അങ്ങനെ ഈട് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് ഒരു രജിസ്റ്റർ ഓഫീസിലോ ആധാരത്തിൽ ചെയ്യുമ്പോഴോ അതിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തും, ഇന്നിന്ന ആവശ്യത്തിന് ഇന്നിന്ന ഉദ്ദേശങ്ങൾ വെച്ചിട്ട് ഈട് വെച്ച സ്ഥലം. ഇവിടെ ആരും അഞ്ച് സെന്റും പത്ത് സെന്റും ഒന്നും കച്ചവടം ചെയ്യാത്തതൊന്നും ഈ നാട്ടിലില്ലല്ലോ.
ക്ലാസ് കൊടുക്കാന്ന് പറഞ്ഞ പൈസ കൃത്യമായിട്ട് കൊടുത്തു.
എങ്ങനെ? ഏ ഇല്ല, അതുപോട്ടെ, കാര്യങ്ങളിലേക്ക് വരാം. അങ്ങനെ മൊയ്നിലെ തങ്ങളടുത്തേക്ക് മൊയ്നിലെ തങ്ങളടുത്തേക്ക് ഈ രണ്ട് കുടുംബം, കരുവാരകുണ്ട് ഭാഗത്തുള്ള കുടുംബം, ഇവിടെയുള്ള കുടുംബങ്ങളും പതിനഞ്ച് പേര് സലീം വിളിച്ച് ചെല്ലാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് മണിക്കൂറോളം കൊടപ്പനക്കൽ തറവാടിന്റെ തറവാട്ട് വീട്ടില് ഇവനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇവനെ വെയിറ്റ് ചെയ്ത് നിന്ന് ഈ കുടുംബത്തിൽ നിന്ന് തങ്ങളെ വിളിച്ചിട്ട് പോലും ഫോൺ എടുക്കാതെ ലാസ്റ്റ് അതിന്റെ വോയിസ് ഇതിലുണ്ട്. ഈ പെണ്ണിന്റെ ആങ്ങളെ പറയണ ഫുള്ള് വോയിസ്. സമയം തരികയാണെങ്കിൽ എല്ലാം ഇവിടെ പൊട്ടിക്കാൻ ഞാൻ തയ്യാറാണ്. ബേജാറാകല്ലേ സലീം, എനിക്ക് ചെയ്യും ബേജാറാകല്ലേ? ആ ആ എന്താ പിന്നെ എനിക്കൊരു ഒരു ഒരു സാളികളി. അപ്പോ ഈ പതിനഞ്ച് പേര് ഈ തങ്ങളെ പേ വീട്ടില് ഇവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇവന് അമാനുള്ളതാരിമിനി ഇവന് ഫോൺ ചെയ്തിട്ട് പോകാം. അതിന്റെ പൈസയും ഫണ്ടൊക്കെ എന്താ അവസ്ഥ എന്നിട്ട് പിന്നീട് ഇൻഷാ അള്ളാ ജനറൽ ബോഡിയിൽ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഇവിടെ സംഭവിച്ചത് എന്താന്ന് വെച്ചാല് യത്തീം കുട്ടികൾക്ക് പോലും നീതി കിട്ടാത്ത നമ്മുടെ മഹൽ, നമ്മുടെ അഭിമാനത്തോടെ പറയണ്ടല്ലോ, ആയിരത്തി നാനൂറ് വീട്, ആയിരത്തി അഞ്ഞൂറ് വീട് ഉണ്ട്. ജനങ്ങൾ നല്ല സപ്പോർട്ടോട് കൂടി നമ്മളെ ഈ പള്ളിന്റെ ഒപ്പം നിൽക്കും. അത് എന്ത് വേണം, വീട്ടിലെ നാഥൻ മോശമായാലും മക്കളും മോശമാവും. അപ്പൊ നമ്മൾ പ്രതികരിക്കണമെങ്കിൽ നിങ്ങൾ ആരും ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. സത്യസന്ധമായ കാര്യങ്ങൾ ഒരിക്കലും സലീം ഇവിടെ പറയണില്ല. ഇപ്പോഴും നിഷേധിക്കാണ്. യത്തീംഖാനയുടെ യത്തീം കുട്ടികളുടെ ഓഫീസിൽ ഇരുന്നിട്ടാ പറയണത്. പാലക്കോട് ഇബ്രാഹിം പറഞ്ഞത് സലീമിന്റെ നിർബന്ധ പ്രകാരമാണ് ആ പൈസ കൊടുത്തതെന്ന്. ആ കുട്ടികളെന്ന് വഴിയാധാരയെ നടക്കുക, വാടക വീട്ടിലാ താമസിക്കുന്നത്. ഒരു കുട്ടിനെ കെട്ടിക്കണ ഒരു വേദന ഇവിടെ പെൺകുട്ടികളുണ്ടെങ്കിൽ അറിയും. ഒരു അറങ്ങാൻ നേരത്ത് അഞ്ച് പവൻ സ്വർണം പോയിട്ട് രണ്ട് പവൻ സ്വർണം തലേ ദിവസം ഇവരാരെങ്കിലും ഇവിടെ ജ്വല്ലറിയിൽ നിന്ന് കടം പറഞ്ഞാൽ കിട്ടൂലേ? അന്ന് മുപ്പത്തി ചില്ലാനം റുപ്യ വിലയുള്ളൂ. വിശദീകരണം പറയുന്നു. ഏ അതിന് പോലും തയ്യാറാകാതെ തലേ ദിവസം വരെ വീട്ടിൽ കുത്തിരുന്ന് കരഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിക്കുക. പിന്നീട് എന്താ പറഞ്ഞത്? നിങ്ങൾ തങ്ങളടുത്ത് പോയതല്ലേ, ഇനി തങ്ങളടുത്ത് വാങ്ങിക്കോളി, നിങ്ങൾ മറ്റവരോട് പറഞ്ഞില്ലേ, ഇനി ഓരോട് വാങ്ങിത്തരാൻ പറയും. ഇതൊക്കെയാണ് ഒരു പ്രസിഡന്റ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിന് നല്ലൊരു തീരുമാനം. ഒരു അപേക്ഷ കൂടി എനിക്ക് പറയണ്ടേ, അവസരത്തിനനുസരിച്ച് ഇനിയും ഞാൻ സംസാരിക്കും. ജനറൽ ബോഡി അടുത്ത മാസം പിറ്റത്തെ മാസം വെച്ചത് മാക്സിമം അടുത്ത മാസം മുപ്പതാം തീയതിയുടെ ഉള്ളിൽ നടത്തണം. ഞാൻ ഈ പിന്നെ ഉസ്താദുമായി ബന്ധപ്പെട്ട ഒരു സംസാരം സംസാരിച്ചപ്പോ സലീമാക്ക എന്നോട് പറഞ്ഞ വിഷയമുണ്ട്. കമറ ഒരു ഒരു മാസം എന്ന് പറയല്ലേ, ഒരു മാസം ഈ കറക്റ്റ് കൊണ്ടാ. ഞാൻ പറഞ്ഞു പതി ഈ മാസം മുപ്പാം തീയതി വെക്കണം എന്ന് പറഞ്ഞു. സലീമാക്ക പറഞ്ഞു ഞാൻ സ്വീകരിക്കണ്ടേ, ഒരു മാസത്തിൽ കൂടുതൽ എന്തിനാ അതിന്റെ ടൈം? ഒരു ജനറൽ ബോഡി വിളിച്ചു കഴിഞ്ഞാൽ മൂന്ന് വർഷം കാലാവധി ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അത് കാലാവധി പൂർത്തിയാക്കുമ്പോൾ അതിന്റെ കണക്കും കാര്യങ്ങളും സെറ്റ് ചെയ്യണമെന്നില്ല അവർക്ക് ബോധം കാണും. അല്ലാതെ ആരെങ്കിലും നാട്ടുകാർ ജനറൽ ബോഡി വിളിക്കണം എന്ന് പറയുമ്പോൾ മാത്രമല്ല അതിനെ തലയിൽ ബോധം വരേണ്ടത്. അപ്പൊ അതിന്റെ തയ്യാറെടുപ്പുകൾ അവർ നടത്തേണ്ടിയിരുന്നു. അത് നടത്താതെ ആരും കുറ്റമില്ല. പിന്നെ ഓഡിറ്റിന്റെ ഒരു വിഷയം പറഞ്ഞു. ഓഡിറ്റിങ്ങിൽ പെട്ട ഒരു വ്യക്തി ഞാനാണ്. ഓഡിറ്റിങ്ങിന്റെ കാര്യം എന്താ വെച്ചാല് ഈ പറഞ്ഞതുപോലെ ആയിരത്തോളം വൗച്ചറുകളും മറ്റുള്ളതും ചെക്ക് ചെയ്യാണ്ടേ, അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ റിപ്പോർട്ട് മാത്രമേ കൊടുക്കാനുള്ളൂ. അതും കമ്മിറ്റി സ്വമേധയാ ഏൽപ്പിച്ചതൊന്നല്ല. ഇതുപോലെ പ്രതിഷേധങ്ങൾ ജനങ്ങളുടെ അടിയിൽ നിന്ന് വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവര് കമ്മിറ്റി കൂടി ഇങ്ങനെ കൊടുക്കാമെന്നും അവര് കമ്മിറ്റിയിൽപ്പെട്ട ഭൂരിപക്ഷം ആളുകളുടെ നിർബന്ധപ്രകാരം ഞങ്ങളെ ഏൽപ്പിച്ചതാണ്, അല്ലാതെ കമ്മിറ്റി ഞങ്ങളെ സ്നേഹിച്ച് ഏൽപ്പിച്ചതൊന്നല്ല. തുടർന്നും ആ പോയോ തുടർന്നും നിലവിലെ എം ഐ സിയുടെ കണക്ക്, എം ഐ സിയുടെ മൂന്ന് വർഷത്തെ കണക്കും ഞങ്ങളെ തന്നെ ഏൽപ്പിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം അതിന് എങ്ങനെയായാലും അല്ലാതെ മറ്റൊരാളെ ഏൽപ്പിക്കാൻ പാടില്ല. ഞങ്ങളെ ഏൽപ്പിച്ച സ്ഥിതിക്ക് ഇതിന്റെ പൂർത്തീകരണത്തിന് എം ഐ സിയുടെ കണക്കും ഞങ്ങളെ ഏൽപ്പിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. പള്ളി നിർമ്മാണം തടയാൻ വേണ്ടി ഒരു പറ്റം ചെറുപ്പക്കാർ ഇവിടെ.